രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പി എഫ് ഐനെ ബാൻ ചെയ്തു. അതിനുശേഷം കുറേ കുറച്ച് അവർക്കെതിരായിട്ട് നടപടി, നല്ല ശക്തിയായ നടപടി എടുത്തിട്ടുണ്ടായിരുന്നു കേരളമടക്കം. പിന്നെ കുറച്ച് പേർ അതിലുള്ള ആളുകൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. എല്ലാ അവരുടെ പിടികൂടി കുറച്ച് പേർ മാത്രമാണ്. ബാക്കിയുള്ള ആളുകൾ, അതിലുള്ള അനുഭവമുള്ള ആളുകൾ, അവർ അതിൻ്റെ സിമ്പത്തൈസേഴ്സും അവർ മറ്റ കാര്യങ്ങളിലേക്ക്, മറ്റ് എസ് ഡി പി ഐയും അതുപോലത്തുള്ള സംസ്ഥാനങ്ങൾ ഓർഗനൈസേഷനിലേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നതിന് ഇൻപുട്സ് ഉണ്ടായിരുന്നു അതിലേക്ക്. It was a great experience there to work. Government of ഇന്ത്യയിലെ സിസ്റ്റംസ് എല്ലാം വളരെ സ്ട്രോങ് ആണ്. നല്ല നല്ല രീതിയിൽ ഡെസിഷൻ മേക്കിംഗ് എല്ലാം പ്രോപ്പറായിട്ടുണ്ട്.
നമസ്കാരം. കേരളത്തിന്റെ ഡി ജി പി ആയി റവാഡ ചന്ദ്രശേഖരൻ ചാർജ് എടുത്തിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. മുൻ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ അദ്ദേഹം വിരമിക്കുന്ന സമയത്ത് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ തീവ്രവാദത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നാണ് അന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന ലോക്നാഥ് ബെഹ്റ അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അന്ന് നടത്തുമ്പോൾ കേരളത്തിൽ സ്ഫോടനാത്മകമായൊരു അന്തരീക്ഷമായിരുന്നു സൃഷ്ടിച്ചത്. അതായത് കേരളത്തിൽ തീവ്രവാദത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ലോക്നാഥ് ബെഹ്റ ഉൾപ്പെടെയുള്ള ആളുകൾ ഭരിച്ചിരുന്ന പോലീസ് വകുപ്പിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതായത് ഇത്തരം സ്ലീപ്പിംഗ് സെല്ലുകളെ കണ്ടെത്തുവാൻ ലോക്നാഥ് ബെഹ്റയുടെ കീഴിലുള്ള പോലീസുകാർക്ക് പൂർണ്ണമായും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കുറ്റസമ്മതം കൂടിയായിരുന്നു അതിൽ അടങ്ങിയിരുന്നത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണത്തേറ്റ ഏറ്റവും വലിയൊരു പ്രഹരം കൂടിയായിരുന്നു വിരമിക്കൽ വേളയിൽ ലോക്നാഥ് ബെഹ്റ നടത്തിയ ആ പ്രസംഗത്തിൽ ഉണ്ടായത്. പിന്നീട് രണ്ടർത്ഥത്തിലാണ് അത് വിവക്ഷിക്കപ്പെട്ടത്. ഒന്ന്, കേരളത്തിൽ തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വഴി കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒഴിവുകൾ വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ ലോക്നാഥ് ബെഹ്റയ്ക്ക് കയറിപ്പറ്റാം. അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും തൻ്റെ കയ്യിൽ ഇതുപോലുള്ള നിരവധി രഹസ്യങ്ങളുണ്ട്, അത് താൻ പുറത്തുവിടും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുക്കുന്ന ഒരു താക്കീത്. ഏതായാലും ലോക്നാഥ് ബെഹ്റയുടെ ആ വിവാദ പ്രസംഗത്തിന് ശേഷം അദ്ദേഹത്തിന് കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടായിരുന്നു പിന്നീട് സ്ഥാനക്കയറ്റം കിട്ടിയത്. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. എന്നാൽ ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരനും ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ എന്നുള്ളത് ഓർക്കണം. റവാഡ ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ I P S ജീവിതം ആരംഭിക്കുന്നത് ഏതാണ്ട് കേരളത്തിൽ തന്നെയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തെ, ഇന്ത്യയെ നടുക്കിയ കൂത്തുപറമ്പ് വെടിവെപ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അന്ന് ആ വെടിവെപ്പിന് ഉത്തരവിട്ടത് അന്ന് കണ്ണൂരിൽ എസ് പി ആയിരുന്ന റവാദ ചന്ദ്രശേഖരനായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പിന്നീട് പിണറായി വിജയൻ സർക്കാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് ഡി ജി പി ആയി എത്തുന്ന റവാദ ചന്ദ്രശേഖരൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ഭീഷണി ഉയർത്തുന്നു എന്ന് തന്നെയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിണറായി വിജയന് കൃത്യമായ ഒരു താക്കീത് നൽകിക്കൊണ്ട് തന്നെയാണ് റവാദ ചന്ദ്രശേഖരൻ കേരളത്തിന്റെ ഡി ജി പി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അത് കേന്ദ്രത്തിന്റെ കൃത്യമായ നിയോഗം തന്നെയാണ്, കേന്ദ്രത്തിന്റെ കളി തന്നെയാണ് എന്നുള്ളതാണ് നിരീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളെയും അതിജീവിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും കേന്ദ്രത്തിന്റെ കൃത്യമായ പിടി കേരളത്തിൽ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ റവാദ ചന്ദ്രശേഖരനെ കേരളത്തിലെ ഡി ജി പി ആയി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിയമിക്കുമ്പോൾ അവിടെ അവർക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് കേൾക്കപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ ഈ അടുത്ത ദിവസം കേരളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റവാദ ചന്ദ്രശേഖരൻ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പി എഫ് ഐ പോപ്പുലർ ഫ്രണ്ടിന്റെ ചില സ്ലീപ്പിംഗ് സെല്ലുകൾ പോലെ ഇപ്പോൾ കേരളത്തിലുണ്ട്. അതായത് സ്ലീപ്പിംഗ് സെല്ല് എന്ന് അദ്ദേഹം പറഞ്ഞില്ല, നിരോധിക്കപ്പെട്ട പി എഫിലെ ചില ആളുകൾ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് തീവ്രവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിച്ചിട്ടില്ല, കേരളത്തിൽ ഇപ്പോഴും തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് റവാദ ചന്ദ്രശേഖരൻ ഭംഗ്യന്തരേണ പറഞ്ഞു വച്ചത്. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്രമസമാധാനം വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ക്രമസമാധാന രംഗം ശ്ലാഘനീയം തന്നെയാണ് എന്നുകൂടി റവാദ ചന്ദ്രശേഖരൻ എടുത്തു പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ പി എഫിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ മറ്റിതര സമാന സംഘടനകളിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകുന്നത്. അഥവാ കേന്ദ്രത്തിൻ്റെ കൃത്യമായ ലക്ഷ്യങ്ങൾ റവാദ ചന്ദ്രശേഖരനിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. മുൻപ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്കൂൾ കുട്ടികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം മറ്റ് ചില യോഗങ്ങളിലും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ യുവതയെ നശിപ്പിക്കുന്നതിന് വേണ്ടി അയൽ രാജ്യങ്ങൾ അണുവായുധങ്ങളൊന്നും പ്രയോഗിക്കണമെന്നില്ല, ഇവിടെ രാസലഹരി എന്നൊരു ആയുധം കൊണ്ട് കേരളത്തിലെ യുവതയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, നാർക്കോട്ടിക് വാറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുകയുണ്ടായി. ഇതിനെതിരെ കൃത്യമായി വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, അവബോധനം നടത്തേണ്ടതുണ്ട്. അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത് കൃത്യമായി തന്നെ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല വേദികളിൽ പല വട്ടം അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ റവാഡ ചന്ദ്രശേഖരനും ഇത് തന്നെയാണ് പറയുന്നത്. കേരളം നാർക്കോട്ടിക് സെല്ലിൻ്റെ അല്ലെങ്കിൽ നാർക്കോട്ടിക് മാഫിയകളുടെ ചില കേന്ദ്രങ്ങളായി മാറുന്നു, ഹബ്ബായി മാറുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകതകളാണ് അന്താരാഷ്ട്ര നാർക്കോട്ടിക് മാഫിയകളെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വിതരണ ശൃംഖലകൾ തുടങ്ങുന്നതിനും കേരളത്തിൽ വേരുറപ്പിക്കുന്നതിനും പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്നാണ് റവാഡ ചന്ദ്രശേഖരൻ പറഞ്ഞത്. കേരളത്തിലെ യുവതയെ നശിപ്പിക്കുന്നതിന് ഇനി ആണവായുധങ്ങളോ മറ്റു രാസായുധങ്ങളോ ഉപയോഗിക്കേണ്ടതില്ല. ഇപ്പോൾ ഈ നാർക്കോട്ടിക് വാറിലൂടെയാണ് കേരളത്തിലെ യുവതയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെയാണ് റവാഡ ചന്ദ്രശേഖരനും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫലത്തിൽ കേരളത്തിൽ തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ട പി എഫ് ഐയുടെ ചില പ്രവർത്തകർ ആ പാർട്ടിയുടെ നിരോധനത്തിന് ശേഷം സമാന സ്വഭാവമുള്ള, അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റിയ രീതിയിലുള്ള മറ്റ് ചില രാഷ്ട്രീയ സംഘടനകളിലേക്ക് ചേക്കേറി ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ തീവ്രവാദം പൂർണ്ണമായും തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് റവാഡ ചന്ദ്രശേഖരൻ നൽകുന്നു. കൂടെ കേരളം നാർക്കോട്ടിക് വാറിൻ്റെ പിടിയിൽ തന്നെയാണ് എന്നുള്ളതും പറയുമ്പോൾ ഇതിനെതിരെ കൃത്യമായ അവബോധനമുണ്ടായേ തീരൂ. കേന്ദ്ര സർക്കാർ ഇതിനെതിരെ കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. താൻ അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ആ സിസ്റ്റത്തോട് ഒപ്പം ചേർന്ന് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥൻ തന്നെയാണ്. കേരളത്തിലും തനിക്ക് ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും, കേരളത്തിൻ്റെ ക്രമസമാധാനം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും എന്ന് അദ്ദേഹം പറയുന്നു. കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിൽ നിന്നും പോലീസുകാരുൾപ്പെടെയുള്ള ആളുകൾ മാറി നിൽക്കണം, അനാവശ്യമായ ഇടപെടലുകൾ ആ രംഗത്തുണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഇൻഫ്ലുവൻസർ വന്ന്, ഒരു യൂട്യൂബർ വന്നുകൊണ്ട് നമ്മുടെ മർമ്മപ്രധാനമായ പല കേന്ദ്രങ്ങളും വീഡിയോയിൽ പകർത്തിക്കൊണ്ട് അന്താരാഷ്ട്ര വിപണിയിൽ അത് പ്രകാശനം ചെയ്തു എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ തന്ത്രപ്രധാനമായ ചില മേഖലകളെക്കുറിച്ചുള്ള വിവരം വിദേശ ചാരന്മാരുടെ കൈകളിൽ എത്തുവാൻ അത് ഇടയാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണം എന്ന് പറയുമ്പോൾ ഇതുവരെ നടന്ന അത്തരം പ്രവർത്തനങ്ങളിലേക്കുള്ള കൃത്യമായ വിരൽ ചൂണ്ടൽ തന്നെയാണ് സർക്കാരിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ഇതൊക്കെ എന്തുകൊണ്ട് ഇവിടെ നടന്നു എന്നുള്ളത് അച്ചടക്കരാഹിത്യമായി തന്നെയാണ് റവാഡ ചന്ദ്രശേഖരൻ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് സേനയ്ക്ക് കൃത്യമായ അച്ചടക്കം വേണം എന്ന് പറയുമ്പോൾ എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്ന ആളുകൾ ഈ അച്ചടക്കം പുലർത്തിയാൽ മാത്രമേ നമ്മുടെ ക്രമസമാധാനം മുന്നോട്ട് പോകാൻ സാധിക്കൂ, നാർക്കോട്ടിക് വാറിന് തടയാൻ പറ്റൂ എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള രാഷ്ട്രീയക്കാർക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് റവാഡ ചന്ദ്രശേഖരൻ നൽകിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊരു സാഡസ്റ്റ് ഡേ തന്നെയാണ്, താനത് മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്, തനിക്കതിൽ പ്രത്യേകിച്ച് വ്യക്തിപരമായ യാതൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്, തൻ്റെ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി തനിക്ക് അത്തരം ചില ഓർഡറുകൾ ഇടേണ്ടി വന്നു എന്നുള്ളതല്ലാതെ തനിക്കതിൽ പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റവാഡ ചന്ദ്രശേഖരൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ തുറന്നു പറച്ചിലുകൾ മുൻപ് ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ നടത്തിയ തുറന്നു പറച്ചിലുകൾ പോലെ തലവേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കേന്ദ്രം റവാഡ ചന്ദ്രശേഖരനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ ക്രമസമാധാനം അവർ നിയന്ത്രിക്കും എന്നുള്ള ചില കിംവദന്തികൾ കേൾക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ റവാഡ ചന്ദ്രശേഖരൻ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പി എഫ് ഐയുടെ ചില ആളുകൾ മറ്റു സംഘടനകളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്, നാർക്കോട്ടിക് വാറിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും കേരളത്തിൽ ഇതേ ചൊല്ലി ഉണ്ടാകാൻ പോകുന്ന പ്രകമ്പനങ്ങൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.